ഹായ്, Dream Home എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെണ്ടുമല്ലിയുടെ മറ്റൊരു വിശേഷമായിട്ടാണ്. അപ്പോൾ ചെണ്ടുമല്ലിയെല്ലാം നട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കിളിപ്പെല്ലാം പൊട്ടിച്ചു. അപ്പം ആ പൊട്ടിച്ചതിനെ പറ്റിയും പൊട്ടിച്ചു കഴിഞ്ഞുള്ള ആ ചെടിയുടെ ഒരു അവസ്ഥയും അതുപോലെ തന്നെ അത് നട്ടതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും പറയാനാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചെണ്ടുമല്ലി ഫസ്റ്റിൽ ഞാൻ കിളിപ്പ് പൊട്ടിച്ച ചെണ്ടുമല്ലിയാണ്. ആ തൈയുടെ പിന്നെ കിളിപ്പുകൾ കണ്ടോ, കിളിപ്പ് പൊട്ടിച്ചതിന് ശേഷം കിളിപ്പ് പൊട്ടിച്ചത് കണ്ടോ, ഇവിടെ നിന്നാണ് കിളിപ്പ് പൊട്ടിച്ചത്. അതിന് ശേഷം കണ്ടോ അതിന് ഒരുപാട് ശിഖരങ്ങൾ വന്നു. അപ്പം ഇതിന് തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ശിഖരങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇതിപ്പോൾ കിളിപ്പ് പൊട്ടിച്ചിട്ടില്ല, പൊട്ടിക്കാൻ ആയി വരുന്നത്രേ. ഒരു രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കിളിപ്പ് പൊട്ടിക്കാൻ പറ്റും. അപ്പം ബാക്കി ഒരുവിധം എല്ലാം തന്നെ ഞാൻ കിളിപ്പ് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ പല തവണയായിട്ടാണ് കിളിപ്പ് പൊട്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പലതും പല വലിപ്പമാണ്. ഇതെല്ലാം ആദ്യം പൊട്ടിച്ചത് കൊണ്ട് ഇതിൻ്റെ ഇങ്ങനെയുള്ള നല്ല നല്ല കിളിപ്പ് വന്നിട്ടുണ്ട്. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഒരുപാട് കിളിപ്പുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പൊട്ടിച്ചതാണ്. അതുകൊണ്ട് ഇതിനെല്ലാം കിളിപ്പായി വരുന്നതേ ഉള്ളൂ. കണ്ടോ, ഇതൊക്കെ കുറച്ച് ഈ തൈയെല്ലാം കിളിപ്പ് പൊട്ടിച്ചു. അപ്പോൾ ഈ കിളിപ്പ് പൊട്ടിച്ചത് ഞാൻ എന്താ ചെയ്തതെന്നറിയോ? കിളിപ്പ് പൊട്ടിച്ചത് ഞാൻ വേര് പിടിക്കാൻ വേണ്ടി തൽക്കാലം ഇതിലേക്ക് തന്നെ നട്ടിട്ടാണുള്ളത്. ഇതെല്ലാം ഇന്നലെ വേര് കിളിപ്പ് പൊട്ടിച്ച് നട്ട തയ്യാട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ കവറിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് വേര് പിടിക്കുമ്പോൾ മാറ്റി നടണം. അപ്പം നട്ടത് കാണിച്ചു തരാം. ഇതെല്ലാം ഞാൻ കിളിപ്പ് പൊട്ടിച്ചിട്ട് വേര് പിടിച്ച് വന്ന തൈകളാണ്. കണ്ടോ, ഇതെല്ലാം വേര് പിടിച്ച് വന്നു. ഇതെല്ലാം ഒരുവിധം പൊങ്ങാൻ തുടങ്ങി. അപ്പം അങ്ങനെ കുറേ തൈ ഞാൻ അങ്ങനെ നട്ട് കഴിഞ്ഞു. അപ്പം ഇതെല്ലാം കഴിഞ്ഞ ദിവസം കിളിപ്പ് പൊട്ടിച്ചിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നട്ടതാണ്. അപ്പം ഇത്രയും തൈ തൈകളെല്ലാം ഏകദേശം നല്ല രീതിയിൽ ആയി വരുന്നുണ്ട്. ഏതൊരു ടൈമിലാണ് ഈ തൈ പിന്നെ പൊട്ടിക്കേണ്ടതെന്നും എങ്ങനെയാണ് പൊട്ടിക്കേണ്ടതെന്നും ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഒരു തൈയുടെ ഇതൊക്കെ ഇത് പൊട്ടിക്കാനായ തൈയാണ്. ഇത് പൊട്ടിക്കാനായ തൈയാണ്. ഇതിൻ്റെ ഈ ഒരു ആദ്യത്തെ തട്ടിൽ നിന്ന് രണ്ടാമത്തെ തട്ടിലുള്ള ഇലയില്ലേ, അതിൻ്റെ ഇതുണ്ടോ, ഈ രണ്ട് തട്ട് ഇലയുടെ മുകൾ ഭാഗം, ഈ ഭാഗത്തുനിന്ന് വേണം നമുക്ക് തണ്ടിൻ്റെ തണ്ട് പൊട്ടിച്ചെടുക്കാൻ. ഈ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ രണ്ട് തൈകളുടെയും കിളിപ്പുകൾ നല്ല ആരോഗ്യത്തോടെ വളർന്നു വരും. ഈ ഈ കിളിപ്പുകളിലെ ഈ കിളിപ്പുകൾ നല്ല ആരോഗ്യത്തോടെ വളർന്നു വരണമെങ്കിൽ ഈ തണ്ട് ഇടുന്ന് പൊട്ടിച്ച് മാറ്റിയെങ്കിലേ വരുള്ളൂ. അതുപോലെ ഇതെല്ലാം കണ്ടോ, ഈ തൈയെല്ലാം അങ്ങനെ പൊട്ടിച്ചത് കൊണ്ട് കിളിപ്പുകൾ നല്ല ഉഷാറായിട്ട് വരുന്നത് കണ്ടോ. ഇതാണ്, ഇങ്ങനെയാണ് തണ്ടിനെല്ലാം വേര് വരുന്നത്. ഇത് മണ്ട വരെ വേര് വരും. നമ്മൾ പിന്നെ പരമാവധി മണ്ണിട്ട് കൊടുക്കും. ഞാനിപ്പോൾ ഇത് ഏകദേശം വളരുന്നതിനനുസരിച്ചാണ് മണ്ണിട്ട് കൊടുത്തു കൊടുക്കുന്നത്. നമ്മൾ ചെറിയൊരു കവറിൽ നട്ടതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ മണ്ണിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ ആട്ടും കാട്ടവും അതുപോലെ തന്നെ മണ്ണും കൂടി ലേശം മിക്സ് ചെയ്ത് കയറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നമുക്കിതിനെ പിന്നെ ഇനി ചെയ്യേണ്ടത് സ്യൂഡോമോണിസം തളിച്ചു കൊടുക്കണം. ഇതിൽ ചെറിയ ചെറിയ പുഴുക്കളുടെ ശല്യങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം പുഴുക്കളുടെ ശല്യം വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളെല്ലാം പുഴുക്കൾ തിന്നും. ഇതുണ്ട്, ഇതെല്ലാം പുഴുക്കൾ വന്നിട്ട് ഇല തിന്നിട്ട് പോയതാണ്. അപ്പോൾ അതിനെ നമ്മൾ പിടിച്ച് കൊന്നു തന്നെ കളയണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെണ്ടുമല്ലിയുടെ വിശേഷങ്ങൾ. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ തൈകൾ ഇതുപോലെ കിളിപ്പ് പൊട്ടിച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ രണ്ടാഴ്ച വളർച്ചയായ തൈയൊക്കെ ഇതുപോലെ കിളിപ്പ് പൊട്ടിച്ചിട്ട് നട്ട് കഴിഞ്ഞാൽ ഇതുണ്ട്, ഇത് കിളിപ്പ് പൊട്ടിച്ച് നട്ട് വന്ന തൈയാണ്, കിളുത്ത് വരുന്നത് കണ്ടോ. അത് ആദ്യം ഒന്നില വാടുമെങ്കിലും പിന്നീട് തൈകൾ നല്ല ഉഷാറോടെ തന്നെ വരും. അപ്പം ഇപ്പം എൻ്റെ ടെറസ് നിറച്ചെന്ന് പറഞ്ഞ പോലെ തന്നെ ചെടികളായിട്ടുണ്ട്. മഴയുടെ ഒരു കൂടുതൽ കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ, ഇല്ലെങ്കിൽ ഇതിലും നന്നായിട്ട് ഉഷാറാവേണ്ടതായിരുന്നു. അപ്പം മഴയുടെ ഒരു ഇതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പം രണ്ടാഴ്ചയ്ക്ക് ശേഷമുള്ള എൻ്റെ ചെണ്ടുമല്ലി എല്ലാവരും കണ്ടല്ലോ. ഇനി അടുത്ത ഒരു വളവിടലിലൊക്കെ ആകുമ്പോഴത്തേനും ഞാൻ വീണ്ടും ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബായ്.